എൻ്റെ Bajaj Chetak എൻ്റെ ഒരു റിവ്യൂ, അപ്ഡേറ്റഡ് റിവ്യൂവിനായിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ മോഡൽ ഇതാ കേട്ടോ, എല്ലാവരും നോക്കിക്കോ, two four double three two four double three ആണ് മോഡൽ. അപ്പം പതിനായിരം കിലോമീറ്ററായി വണ്ടി. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഈ സാധനത്തിനൊന്നും ഈ കീ ആണ്, ഇതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇതുവരെ പതിനായിരം കിലോമീറ്ററായി. ഞാൻ ഫെബ്രുവരിയിലെടുത്ത വണ്ടിയാണ്. അപ്പം ഫെബ്രുവരി മാ ഫെബ്രുവരി ഫുള്ള് കൂട്ടാം, February, March, April, May, June, July, August, ആ സെപ്റ്റംബർ, എട്ട് മാസം ആകുന്നു. പതിനായിരം കിലോമീറ്ററായി വണ്ടിക്ക്. ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഏകദേശം ഓട്ടം ഉണ്ട്, അതിന് മേളിലും വരാം. അപ്പം പതിനായിരത്തി ചില്ലുവാനം കിലോമീറ്റർ ഇപ്പോൾ കാണിച്ചു തരാമേ. ഇത്രയും കിലോമീറ്ററായി. ഇതുവരെ വണ്ടിക്ക് വലിയ ഇഷ്യൂസ്, മേജറായിട്ടുള്ള മൈനറായിട്ട് ഇഷ്യൂസ് ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാനും നമ്മുടെ ചേതക്കിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം, ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരണമെങ്കിൽ കയറി വന്നാൽ മതി റിവ്യൂസൊക്കെ. അതുപോലെ ഇതുപോലെ ഇതുള്ളവരൊക്കെ ഒന്ന് റിവ്യൂസ് ഇടുവായിരുന്നെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഉപകാരമായേനെ. ചേതക്ക് പിന്നെ ഈ ഇത് ഇത് ഒന്ന് പൊളിഞ്ഞു പോയായിരുന്നു. അത് ഞാൻ ഈ തേച്ചപ്പോൾ പൊളിഞ്ഞു പോയെന്ന് തോന്നുന്നു. ജസ്റ്റ് ഈ തോർത്ത് വെച്ച് തൂത്തായിരുന്നു വണ്ടി കഴുകാൻ വേണ്ടിയിട്ട്. പിന്നെ ബ്രേക്ക്, ഫ്രണ്ട് ബ്രേക്കൊന്നും ഇതുവരെ മാറിയിട്ടേ ഇല്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ നമ്മൾ കംപ്ലൈൻറ്റ് വന്നെന്ന് പറഞ്ഞു. ഫ്രണ്ട് ഡിസ്ക്കാണ്, അതിന് പ്രശ്നമൊന്നും ഇല്ല. പിന്നെ മറ്റൊരു കാര്യം, ഞാനിപ്പോൾ ഓൺ ചെയ്ത് വെച്ചില്ലേ, നിങ്ങൾ ഒരിക്കലും ഓൺ ചെയ്ത് വെക്കരുത് കേട്ടോ. അതൊരു അബദ്ധം പറ്റിയതാണ് എനിക്ക്. കാരണം ഇവിടെ ഒരു ബാറ്ററി ഉണ്ടല്ലോ, ഓക്സിലറി. ഈ ബാറ്ററി ഡൗൺ ആയി പോവും. പെട്രോൾ വണ്ടിയുടെ ആണെങ്കിൽ അതിൻ്റെ എന്തോ സിസ്റ്റം വേറെയാണ്, പക്ഷേ ഇതിൻ്റെ സിസ്റ്റം വേറെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ ഓൺ ചെയ്തിട്ട് നമ്മളെവിടെയെങ്കിലും ട്രാഫിക് ബ്ലോക്കിൽ ഇരുന്ന് എവിടെ ആരോടെങ്കിലും വർത്താനം പറഞ്ഞിങ്ങനെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും, ഉറപ്പായിട്ടും കിട്ടും പണി. എനിക്ക് പണി കിട്ടിയതാണ്. അപ്പോൾ അത് ചെയ്യരുത്. ഇപ്പം ഇതൊക്കെ പിന്നെ ഞാൻ ഓഫ് ചെയ്തോട്ടെ. ഓക്കെ, ഓഫ് ചെയ്തു. കാരണം ഒരു പ്രാവശ്യം എനിക്ക് ഇതിന് ഒരു റിവ്യൂ എടുത്തപ്പോൾ എനിക്ക് പോസ്റ്റ് കിട്ടിയതാണ്, പണി കിട്ടിയത്. അപ്പം എന്തായാലും ബജാജ് കമ്പനിക്കാർ വന്നിട്ട് സാധനം വന്ന് അവരെടുത്തോണ്ട് പോയി എനിക്ക് ശരിയാക്കി തന്നു വണ്ടി. വേറെ പിന്നെ ഒരു മൈനർ കംപ്ലൈൻറ്റ് ഉള്ളത്, അത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഓയിൽ സീലാണോ എന്താണെന്നറിയത്തില്ല, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു സൗണ്ട്, സ്പ്രിങ്ങിൽ അടിക്കുന്നത് പോലെ ഒരു സൗണ്ട് കേൾക്കാം. ആ സൗണ്ട് ഞാൻ ഷോറൂമിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു വണ്ടി വെക്കണമെന്ന് പറഞ്ഞു. നമുക്ക് വെക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് അവരെന്തോ ഒരു ഡബ്ല്യു ട്വൻറ്റിയോ ട്വൻറ്റി എന്നാണ് പറഞ്ഞത്, എന്തോ അതിൻ്റെ ബാക്കിൽ എന്തോ ഒരു വേർഡുണ്ട്, പക്ഷേ ആ ഓയിൽ ഒഴിച്ചു തന്നു. അതുകൊണ്ടിപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ആ സൗണ്ട് അങ്ങ് മാറിക്കിട്ടി. ഇതിൻ്റെ അകത്തെ ഒരു സംഭവം, ഇത് സാധാ ക്യാപ്പാട്ടോ, ഇതിന് പത്ത് നാൽപ്പത് രൂപ ഉള്ളൂ, ഇതങ്ങ് ഊരാൻ പറ്റും നമുക്ക്. അപ്പം മൊബൈൽ പിടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ നോക്കട്ടെ, ഓരാ ഊരി ഇതുണ്ടോ, ഇതിങ്ങനെയാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഏത് കടയിൽ ചെന്നാലും ഇത് ഊരാൻ പറ്റും. എന്തെങ്കിലും നമുക്ക് ടയറൊക്കെ മാറണമെങ്കിൽ. ഇതാണ് ഇതിൻ്റെ ക്യാപ്പ് കേട്ടോ. പിന്നെ കഴുകുന്ന കാര്യം നല്ല ചോയിൽ പറ്റി ഇതായിട്ട്. അപ്പോൾ കഴുകുന്ന കാര്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കഴുകാം. വലിയ ഒന്നും ഓവറായിട്ട് അടിക്കരുത്, എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് കഴുകാം, കുഴപ്പമൊന്നുമില്ല. വണ്ടി കഴുകണം, എല്ലാ ആഴ്ചയും പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും വണ്ടി കഴുകണം. ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമെന്നാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പാർട്സൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ അറിയാൻ പറ്റും, വ്യത്യാസം അറിയാൻ പറ്റും. അത് എന്തോ ഒരു വ്യത്യാസമുണ്ട് ഇതിനകത്ത്. നമുക്ക് അത് ഓടിക്കുന്ന സ്ഥിരം ഓടിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കാറ്റ് അടിച്ചു കഴിഞ്ഞാൽ പോകാറില്ല. പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അങ്ങനെ അങ്ങ് നിൽക്കും കാറ്റ്. ഞാൻ മാസത്തിൽ ആദ്യം എല്ലാ ആഴ്ചയും ചെക്ക് ചെയ്യുമായിരുന്നു. പിന്നെ പത്ത് ദിവസമാക്കി, പിന്നെ പതിനഞ്ച് ദിവസമാക്കി, പിന്നെ അതിൻ്റെ മേളിലാക്കി. ഒരു പോയിൻറ്റ് രണ്ട് പോയിൻ്റൊക്കെ വ്യത്യാസമേ വരുന്നുള്ളൂ ടയറിൽ നിന്ന് കാറ്റ് പോകുന്നത്. പിന്നെ കേട്ടോ. വേറെ പറയുവാണെങ്കിൽ പിന്നെ സസ്പെൻഷൻ്റെ കാര്യം, ഒരാൾ പോവുകയാണെങ്കിൽ അത്ര സുഖമൊന്നുമില്ല, ഉള്ള കാര്യം പറയാമല്ലോ, അത്ര സുഖമൊന്നുമില്ല ഒരാൾ പോവുകയാണെങ്കിൽ സസ്പെൻഷന്. പക്ഷേ രണ്ട് പേര് പോവുകയാണെങ്കിൽ അടിപൊളിയാണ്. ബെൻസേ പോകുന്ന പോലെ അത്യാവശ്യം വെയിറ്റുള്ള ആൾക്കാർ പോവുകയാണെങ്കിൽ അടിപൊളിയെന്ന് പറഞ്ഞാൽ കട്ടറൊക്കെ ചാടുവാണെങ്കിൽ നമുക്ക് ബുള്ളറ്റേൽ എങ്ങനെ യാത്ര ചെയ്യുന്നത് ആ ഒരു ഫീലിംഗ്. ഞാൻ ഞാൻ ഉള്ള കാര്യം പറഞ്ഞു കേട്ടോ, ഞാൻ കള്ളം പറഞ്ഞൊന്നുമല്ല. നമുക്ക് നല്ല എഫക്റ്റാണ് വണ്ടി, നല്ല ഹാർഡാണ്. ഞാൻ പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമാണ്, കുറേ ദൂരം ഭയങ്കര മോശമാണ്. അപ്പം വണ്ടി നമുക്ക് ഞാൻ അതുകൊണ്ട് എൻ്റെ എൻ്റെ കയ്യിൽ ഈ ഈ ഒരു വണ്ടി ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ ഈ വണ്ടി ഞാൻ ആദ്യം പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഈ വണ്ടിക്ക് ആവറേജ് അയ്യായിരം രൂപയുടെ പെട്രോൾ, പെട്രോൾ നാലായിരം രൂപയും പിന്നെ ബാക്കിയുള്ള ചിലവ് നമ്മളൊരു ആവറേജ് എടുക്കുവാണെങ്കിൽ, വർഷത്തിൽ ആവറേജ് എടുക്കുവാണെങ്കിൽ അയ്യായിരം രൂപയുടെ ചിലവുണ്ട് ഈ വണ്ടിക്ക് എനിക്ക്, എൻ്റെ എൻ്റെ ഓട്ടം അനുസരിച്ച്. അപ്പം ഞാൻ ഈ ഈ ബജാജിൻ്റെ വണ്ടിക്ക് ഞാൻ ഈ വണ്ടി അപ്ഗ്രേഡ് ചെയ്യുമൊന്നുമല്ല കേട്ടോ, മറ്റേ വണ്ടി മോശമാണെന്നോ ഒന്നുമല്ല പറയുന്നത്, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഈ വണ്ടിക്ക് എനിക്ക് അയ്യായിരം രൂപ വെച്ച് ഇ എം ഐ ഉണ്ട് മൂന്ന് കൊല്ലത്തേക്ക്. അപ്പം ഞാനെങ്ങനെ കൂട്ടി കൂട്ടിയാലും മൂന്ന് കൊല്ലം കഴിയുമ്പോൾ എനിക്ക് വണ്ടി കയ്യിരിക്കും, വണ്ടി എനിക്ക് കയ്യിരിക്കും എന്തായാലും, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ. ഇത്ര നാളെ പതിനായിരം കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞില്ല, ഒരു സ്മൂത്തായിട്ട് തന്നെ വണ്ടി ഓടുന്നത്. പിന്നെ ബാക്കിലെ ബ്രേക്ക് ബാക്കിലെ ബ്രേക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നിങ്ങൾ കണ്ടോ ഇത്രേ ആയിട്ടുള്ളൂ. ഇനിയും നല്ല രീതിയിൽ അകത്ത് കയറാ കയറാനുണ്ട്. ബ്രേക്കൊക്കെ അത്യാവശ്യമുണ്ട്, കാരണം ബ്രേക്ക് പിടിക്കുന്നില്ല വലിയ കാര്യമായിട്ട്. നമ്മൾ ബാക്സിലേറ്റർ വിടുമ്പോൾ വണ്ടി ഇങ്ങ് നിൽക്കുക, നല്ല രീതിയിൽ വണ്ടി നിൽക്കുന്നുണ്ട്. പിന്നെ ഫുൾ ചാർജ് ആണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ചാർജ്, തൊണ്ണൂറ്റഞ്ച് ശതമാനം ചാർജൊക്കെ ആണെങ്കിൽ അതിന് താഴോട്ടൊക്കെ ആണെങ്കിൽ ബ്രേക്ക് നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ബ്രേക്ക് നമ്മൾ പിടിക്കണം കേട്ടോ. അതായത് പുതിയ വണ്ടി വാങ്ങിക്കുന്നവർ മാക്സിമം ടോപ്പ് എൻഡ് വണ്ടി മേടിക്കാൻ നോക്കുക.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ വ്യത്യാസമൊക്കെ വരും. അമ്പതിനായിരം അതൊക്കെ അത് വ്യത്യാസമാണെന്ന് ചോദിച്ചാൽ നല്ല വ്യത്യാസം തന്നെയാണ്. പക്ഷേ ഈ ടോപ്പ് എൻഡ് വണ്ടിയുടെ എന്താ എന്തൊക്കെ പറഞ്ഞാലും അത് കിലോമീറ്റർ കൂടുതലുണ്ട്. ഇത് നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കിലോമീറ്ററിൻ്റെ ഞാൻ പറയുവാണെങ്കിൽ അമ്പത്, അതായത് ഇനി ശ്രദ്ധിച്ചു കേട്ടോ, നാൽപ്പത് പേഴ്സൻറ്റേജ്, അതായത് നാൽപ്പത് കിലോമീറ്റർ പോവുകയാണെങ്കിൽ സ്പീഡിൽ ഏകദേശം നാൽപ്പതിനടുത്ത് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു ഞാൻ എക്സാമ്പിൾ പറയാം, നാൽപ്പതിന് പോവുകയാണെങ്കിൽ ഒരു പേഴ്സൻറ്റേജ് ആ ഒരു നൂറ് പേഴ്സൻറ്റേജിന് ഒരു അമ്പത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഞാൻ വീ അമ്പത് കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ പോയിട്ട് വരുമ്പോൾ നാൽപ്പത് ശതമാനത്തിൽ പോയി കഴിഞ്ഞാൽ ഒരു അറുപത് അമ്പത്തഞ്ച് അമ്പത്തഞ്ച് അറു അമ്പത്തഞ്ച് പേഴ്സൻറ്റേജ് മിച്ചം കാണും. എങ്ങനെ കളിച്ചാലും ഉറപ്പായിട്ടും കാണും അമ്പത് അമ്പത്തഞ്ച് ശതമാനം മിച്ചം. പിന്നെ അമ്പതേ പോവുകയാണെങ്കിൽ അമ്പത് ആവറേജ് പോവുകയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം പേഴ്സൻറ്റേജ് മിച്ചം കാണും. അറുപതിനടുത്ത് പോവുകയാണെങ്കിൽ ഒരു മുപ്പത്തി അഞ്ച് ശതമാനം മിച്ചം കാണുകയുള്ളൂ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ. എൻ്റെ ഞാൻ പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ കൊല്ലം കുറേ മുക്കാൽ ശതമാനം കൊല്ലം കൊട്ടാരക്കര റൂട്ടാണ്. ബാക്കിയുള്ള പതിനഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം എൻ്റെ ഹിൽസാണ്. അപ്പ് ഡൗണും കയറ്റവും കുഴിയും എല്ലാം ഉണ്ട്. അങ്ങനെ റൂട്ടിൽ കൂടെയാണ് ഞാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ച് ഈ ബജാജിൻ്റെ വണ്ടി ഈ എൻ്റെ ഞാൻ ഞാൻ ഓടിച്ചിടത്തോളം എന്നെ സംബന്ധിച്ച് എനിക്ക് ഹൈലി ബെനിഫിഷ്യലാണ്. കറണ്ട് ചാർജ് നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ എനിക്ക് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ രണ്ടായിരം രൂപ കറണ്ട് ചാർജ് വന്നിട്ടുണ്ട്. അപ്പം രണ്ടായിരം രൂപ കറണ്ട് ചാർജ് കൂടുതലാണോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ മോട്ടർ അടിക്കുന്നുണ്ട്, മിക്സിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, തേപ്പോട്ടിയുണ്ട്, എല്ലാം ഉണ്ട്, സാധനം വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുകൂടാണ്ട് നമുക്ക് എയർ കണ്ടീഷനുണ്ട്, അതും മിക്കവാറും തന്നെ ഇടും വൈകുന്നേരങ്ങളിൽ. പിന്നെ ഈ ഇലക്ട്രിക് കൊണ്ട് എല്ലാ ദിവസവും ചാർജ് ചെയ്യുന്നുണ്ട്. അതായത് നാൽപ്പത്തഞ്ച് ശതമാനം ചാർജ് കൂട്ടിക്കോ ആവറേജ് മിച്ചം. ഈ നാൽപ്പത്തി ഈ ഇത്രയും ഈ വണ്ടി എല്ലാ എല്ലാ ദിവസവും ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും ചാർജ് ചെയ്യുന്നുണ്ട് വണ്ടി. അപ്പോൾ എനിക്ക് രണ്ടായിരം രൂപ കറണ്ട് ചാർജ് വന്നേ. അപ്പോൾ കൂട്ടി നോക്കിക്കേ, ഒരു മാസം അന്നേരം എനിക്ക് തോന്നുന്നത് ആയിരം രൂപയേ കറണ്ട് ചാർജ് ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് ആയിരം രൂപയ്ക്ക് ഇത് പത്തോ മുന്നൂറ് രൂപ വണ്ടിയുടെ കാണും, മുന്നൂറ് മുന്നൂറ് അറുന്നൂറ് രൂപ. ഇതല്ലാണ്ട് വേറെ ചാർജ് ഒന്നുമില്ല. ഈ നമുക്കെങ്ങനെ നോക്കിയാലും മൂന്ന് കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കി ഫ്രീ ആയിട്ടാണ് വണ്ടി ഓടുന്നതെന്ന് തന്നെ പറയാം. പിന്നെ ബാറ്ററി ഞാൻ അന്വേഷിച്ചിടത്തോളം ബാറ്ററി ലിഥിയോൺ ബാറ്ററിയാണ്. ഇപ്പം എൻ്റെ ഫോണിലൊക്കെ ലിഥിയോൺ ബാറ്ററിയാണ് ഫോണിലെ. ഈ ഫോണൊക്കെ എൻ്റെ ഫോണെന്നൊക്കെ പറഞ്ഞാൽ ആറോ ഏഴോ കൊല്ലമായി, ഇതുവരെ ഒരു പ്രശ്നവുമില്ല ബാറ്ററിക്കൊന്നും. അപ്പോൾ എങ്ങനെ നോക്കിയാലും ബാറ്ററിയുടെ ആയുസ് നമ്മൾ ബാറ്ററിയുടെ ആൾക്കാരുടെ സംസാ അവരുടെയൊക്കെ ഫീച്ചേഴ്സൊക്കെ വായിച്ചു കഴിഞ്ഞപ്പം ഒരു സൈക്കിള് ഏകദേശം മൂവായിരം രണ്ടായിരത്തഞ്ഞൂറെങ്ങാണ്ടാണ് ഒരു സൈക്കിള്. ഫുൾ ചാർജ് ആയാലേ ഒരു സൈക്കിളെന്ന് പറയാൻ പറ്റുള്ളൂ. ഇതെങ്ങനെ കളിച്ചാലും എൻ്റെ കണക്കും പ്രകാരം എൻ്റെ കേട്ടോ, നമുക്ക് അറിയത്തില്ല ഇതിനെപ്പറ്റി, അറിയാവുന്നവരുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക, പറയുക. എൻ്റെ കണക്കും പ്രകാരം ഈ വണ്ടി പത്ത് കൊല്ലം ഈസി ആയിട്ട് ഓടും. പത്ത് കൊല്ലം ഈസി. ഈ ഒരു ഡെയിലി യൂസ് ആണെങ്കിൽ മാത്രം. പിന്നെ വണ്ടി വെക്കരുത്, ഇരിക്കരുത്. ഡെയിലി ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ ഉള്ളവർക്ക്, അത് പ്ലസ് ഉള്ളവർക്ക് മേടിച്ചിട്ടേ ഇത് കാര്യമുള്ളൂ. പിന്നെ സർവീസ് എന്നെ സംബന്ധിച്ച് എൻ്റെ കാര്യമാണ്, ഞാൻ എല്ലാ വീഡിയോസും സെയിമാണ് പറഞ്ഞിരിക്കുന്നത്. കൊല്ലം ഷോറൂമിൽ നിന്ന് ഞാൻ വണ്ടി എടുത്തത് ചേതക്കിൻ്റെ. കൊല്ലത്താണ് ബജാജിൻ്റെ സർവീസ് ചെയ്യുന്നത്. എനിക്ക് അടിപൊളിയായിട്ട് അവർ അവർ സർവീസ് തരുന്നുണ്ട്. പിന്നെ ഒത്തിരി വണ്ടി ചെല്ലുമ്പം അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, സ്റ്റാഫ് ഇല്ലായിരിക്കും അവർ. പക്ഷേ ഞാനും അങ്ങനെ ഒരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് മുക്കാൽ മണിക്കൂറും കൊണ്ട് എൻ്റെ എം സി യു പ്രശ്നം ഉണ്ടായിരുന്നു. എം സി യു ഭയങ്കര പ്രശ്നമായിരുന്നു. വണ്ടി ഓടുമ്പോൾ നിന്ന് പോവുക, പിന്നെ കുറച്ച് ഓഫ് ചെയ്തിട്ട് കുറേ നേരം കഴിഞ്ഞ് ഓണാവുക, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. എം സി യുവിൻ്റെ പ്രശ്നം അവർ മാറ്റി തന്നു. മുക്കാൽ മണിക്കൂർ എടുത്താൽ വണ്ടി സെറ്റാക്കി തന്നു. ഓക്സിലറി ബാറ്ററി എൻ്റെ ഇവിടെ വീട്ടിൽ വന്നിട്ട് സാ വണ്ടി എടുത്തുകൊണ്ട് പോയി. അത് കൊട്ടാരക്കരയിൽ നിന്നാണ് വണ്ടി എടുത്തുകൊണ്ട് പോയി. വൈകിട്ട് വൈകിട്ട് തന്ന് തീർന്ന് ഇതൊക്കെയാണ്. പിന്നെ എനിക്ക് ആവറേജ് തൊണ്ണൂറ്, തൊണ്ണൂറെന്ന് എനിക്കറിയില്ല കേട്ടോ, നൂറ് എന്തായാലും കിട്ടും. ഫുള്ള് നമ്മൾ തീർക്കുവാണെങ്കിൽ തന്നെ നൂറ് എന്തായാലും കിട്ടും. ഞാൻ ഓടിച്ച് നോക്കിയിട്ടില്ല, ഏകദേശമാണ് പറഞ്ഞത്. ഞാൻ എനിക്കത്ര ഓട്ടമില്ല, എനിക്കൊരു അറുപത് കിലോമീറ്റർ ഒരു ദിവസം അതിൽ കൂടുതലൊന്നും ഓട്ടമില്ല. എന്നെ സംബന്ധിച്ച് അത് തന്നെ ധാരാളം. പിന്നെ ചാർജ് ചെയ്യുന്ന നിങ്ങളിപ്പോൾ എതിലേലും പോവുകയാണെങ്കിൽ ഒരു അമ്പത് ശതമാനം അല്ലെ നാൽപ്പത്തഞ്ച് ശതമാനം ആയി കഴിഞ്ഞാൽ ഒരു അര മണിക്കൂർ മുക്കാൽ മണിക്കൂർ ഏതെങ്കിലും പോസ്റ്റേ കുത്തി ചാർജ് ചെയ്യുവാണെങ്കിൽ ഈസി ആയിട്ട് അല്ലെ അര മണിക്കൂറിനകത്ത് അര ശതമാനം ആയത് ഏകദേശം പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടാനുള്ള ചാർജ് കയറും അര മണിക്കൂർ കുത്തിയിട്ട് കഴിഞ്ഞാൽ. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതാണ് പോസ്റ്റിലുള്ളത് കെ എസ് ഇ ബിയുടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഒത്തിരി പറയാനുണ്ട്, പറഞ്ഞു കഴിഞ്ഞാൽ ബോറടിക്കും. പക്ഷേ ആവറേജ് ഓവറോള് എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് വണ്ടി, ഇല്ലെന്നല്ല. പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഡ്യൂട്ടി ബുക്ക് പോകുന്നത് ഈ വണ്ടിയിലാണ്. ബ്രേക്ക് മാറിയിട്ടില്ല, ഒരു പ്രശ്നവുമില്ല. പിന്നെ ലൈറ്റ് ലൈറ്റ് നമ്മൾ നോർമൽ ലൈറ്റില്ലേ ഓണായി കിടക്കുന്നത്, അത് അടിപൊളിയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ തൊണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിലുള്ളതൊക്കെ കാണാം. അത് അടിപൊളിയാണ്. ചെറിയ വഴി കൂടെയൊക്കെ, അതായത് മുപ്പത് നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോവുകയാണെങ്കിൽ വളവിലൊക്കെ അത് ഇട്ടാൽ മതി, ഫുള്ളായിട്ട് നമുക്ക് കാറിൻ്റെ വെട്ടം പോലെ കാണാം. അത്ര ലോങ് അല്ല, എന്നാലൊരു അഞ്ച് പത്ത് മീറ്റർ വരെ കാണാം. പിന്നെ ഉള്ളത് ലൈറ്റ്, മറ്റേ ലൈറ്റില്ലേ, ഹൈ ബീമും ലോ ബീമും. ലോ ബീം മോശമാണ്, അത്ര നല്ലതൊന്നുമല്ല, ഞാനത് ഉള്ള കാര്യം പറയാമല്ലോ. ലോ ബീമും ഹൈ ബീമും മോശമാണ്. നമുക്കൊരു അത്യാവശ്യം രാത്രിയിൽ ഓടിക്കാൻ പാട് തന്നെ, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം രാത്രിയിൽ എനിക്ക് ഏതിലേലും പോകണമെങ്കിൽ ഞാൻ പെട്രോൾ വണ്ടിക്കാണ് ഞാൻ പോകുന്നത്. പിന്നെ ഇതാണ്, ഇതൊക്കെ ഇത്രയും ലൈറ്റ് മാത്രമേ ഒരു ഡ്രോ ഈ വണ്ടിയുടെ കേട്ടോ. ഇനിയിപ്പോൾ ഇറങ്ങുന്ന വണ്ടിയുടെ അങ്ങനെയാണോ എന്നറിയത്തില്ല. ഈ വണ്ടിയുടെ ഡ്രോബാക്ക് ലൈറ്റ് മാത്രമേ എനിക്കൊരു പോരായ്മ തോന്നിയിട്ടുള്ളൂ. ബാക്കി എനിക്ക് ബാക്ക് പെയിൻ ഇല്ല. പ്രത്യേകം പറയുക, എനിക്ക് ബാക്ക് പെയിൻ എന്ന സാധനം ഇല്ല, ഇല്ലയെന്ന് തന്നെ പറയാം. ബാക്ക് പെയിൻ കാരണം ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, ഇത് ബാക്ക് പെയിനേ ഇല്ല. അത് എൻ്റെ സാക്ഷ്യമാണ്. ഓക്കെ, അപ്പോൾ ശരി, ഇനി എന്തെങ്കിലും കൂടെ കമൻറ്റ് ചോദിക്കുക. അടുത്ത വീഡിയോയിൽ ഞാനിതിൻ്റെ മറുപടി തരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.